അയിലൂർ കയറാടി മൃഗാശുപത്രിയിൽ മൃഗഡോക്ടറുടെ സേവനം കിട്ടാതെ നാലു മാസമായിട്ടും പ്രശ്നപരിഹാരത്തിന് നടപടി സ്വീകരിക്കാത്ത പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ അയിലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും സമരവും നടത്തി.
മൂന്ന് മാസത്തിലേറെയായി. മൂന്ന് മാസത്തിലേറെയായി. മൃഗാശുപത്രിയിൽ ഡോക്ടറില്ല. മൃഗാശുപത്രിയിൽ ഡോക്ടറില്ല. ഡോക്ടറെ നിയമിക്കാൻ നടപടിയില്ല.
അയിലൂർ പഞ്ചായത്തിലെ ഏക മൃഗാശുപത്രിയാണ് കയറാടിയിൽ സ്ഥിതി ചെയ്യുന്നത്. പഞ്ചായത്തിലെ അടിപ്പരണ്ട, കല്ലമ്പറമ്പ്, മാങ്കുറിശി, കയറാടി, അയിലൂർ, തലവട്ടാമ്പാറ എന്നിവിടങ്ങളിലായി ആറ് ക്ഷീരസഹകരണ സംഘങ്ങളിലെ കർഷകർ പ്രധാനമായും ആശ്രയിച്ചിരുന്ന കേന്ദ്രമാണിത്. നിലവിൽ അത്യാവശ്യ മരുന്ന് വിതരണവും കുത്തിവെപ്പുകളും മാത്രം നടത്താൻ ഒരു ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടറുടെ സേവനം മാത്രമാണ് ലഭിക്കുന്നത്. ഉരുക്കളെ ഇൻഷുറൻസ് ചെയ്യാൻ പോലും കഴിയാതെ പ്രയാസപ്പെടുകയാണ് കർഷകർ. ക്ഷീരകർഷകരുടെ ഉരുക്കളുടെ ചികിത്സയും ഗൃഹസന്ദർശനവും പഞ്ചായത്ത് മുഖേന നടപ്പാക്കുന്ന വിവിധ മൃഗസംരക്ഷണ പദ്ധതികളുടെ നടത്തിപ്പും ആനുകൂല്യ വിതരണവും നടത്തേണ്ട സ്ഥാപനമാണ് ഡോക്ടറില്ലാത്തതുമൂലം പ്രയാസത്തിലായത്. ക്ഷീരകർഷകർ പശു, എരുമ എന്നിവയുടെ കുത്തിവയ്പ്പിനും പ്രസവ ചികിത്സയ്ക്കും പകരം സംവിധാനമില്ലാതെ വലയുകയാണ്. സ്ഥലം മാറിയ ഡോക്ടർക്ക് പകരം പുതിയ ഡോക്ടറെ നിയമിച്ചെങ്കിലും പുതിയ ഡോക്ടർ ജോലിയിൽ പ്രവേശിക്കാതെ തന്നെ ലീവ് എടുത്തിരിക്കുകയാണ്. പകരം ഫലപ്രദമായ സംവിധാനമൊരുക്കാൻ ബന്ധപ്പെട്ട അയിലൂർ പഞ്ചായത്ത് അധികാരികൾ തയ്യാറായിട്ടില്ല എന്നതാണ് പ്രശ്നം. പോത്തുണ്ടി മൃഗാശുപത്രി ഡോക്ടർക്കാണ് അധിക ചുമതല. ആഴ്ചയിലൊരിക്കൽ ഡോക്ടർ എത്തണമെന്നാണ് ഉത്തരവെങ്കിലും ഡോക്ടറുടെ സേവനം അപൂർവം. മുൻ ഡോക്ടർ സ്ഥലം മാറ്റം വാങ്ങിപ്പോകുമ്പോഴാണ് പതിനഞ്ച് കിലോമീറ്റർ അകലെയുള്ള പോത്തുണ്ടി മൃഗാശുപത്രി ഡോക്ടർക്ക് അധിക ചുമതല നൽകിയത്. D C C general secretary K G Eldho പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എസ് എം ഷാജഹാൻ അധ്യക്ഷനായി. നെന്മാറ block Congress committee president K V Gopalakrishnan, M J Antony, Mary George, S Kasim, V Balakrishnan, A Jayanandan, V M Scaria, K Radhakrishnan എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.